ഏറെ ജനകീയനായ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. ആ ജനകീയതയാണ് അദ്ദേഹത്തിനെ കേരളത്തിൽ എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്നൊരു സ്ഥാനാർത്ഥിയാക്കി മാറ്റിയതും. മുൻപ് ഒരു പെരുമഴയത്ത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സംസാരിക്കുമ്പോൾ ഒരു തുള്ളി മഴ കൊള്ളിക്കാതെ കുടചൂടി നിൽക്കുന്ന ഷാഫിയുടെ ഫോട്ടോ ഏറെ വൈറലായതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഉമ്മൻചാണ്ടി സ്കൂളിൽ നിന്നും രാഷ്ട്രീയം പഠിച്ചിറങ്ങിയ നേതാവ് എന്ന് ഷാഫി എല്ലാവരും പറയാറുമുണ്ട്. ഇന്നിപ്പോൾ സി പി എമ്മിന്റെ കരുത്തുറ്റ സാരഥി, എന്തിന് ഒരു വേള സി പി എമ്മിന്റെ മുഖ്യമന്ത്രി മുഖം വരെ ആയ കെ കെ ശൈലജയെ തറപറ്റിച്ച ഒരു നേതാവ് കൂടിയാണ് ഷാഫി. പാലക്കാട്ട് എം എൽ എ എന്ന നിലയിൽ തിളങ്ങി നിൽക്കുന്നതിനിടയിലാണ് പാർട്ടി ഷാഫിയെ വടകരയിലേക്ക് അയച്ചത്. പാലക്കാട്ടെ ഇടതുകോട്ടയെ തച്ചുടച്ചാണ് ഷാഫി എം എൽ എ ആയതും. എന്നാൽ ഇന്നിപ്പോൾ ഏറ്റവും അധികം ആളുകൾ മാങ്കൂട്ടം വിഷയത്തിൽ ഷാഫിയെ കല്ലെറിയുകയാണ്, വേട്ടയാടുകയാണ്, പിച്ചി ചീന്തുകയാണ്. അതിൽ എന്ത് വാസ്തവമാണുള്ളതെന്ന് പോലും നോക്കാതെയാണ് ഷാഫിക്കെതിരെ ഈ കല്ലേറുകൾ അത്രയും നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസുകളിൽ കുടുക്കി ജയിലിലടച്ച നടപടി കേവലം ഒരു സമരത്തിന്റെ ബാക്കി പത്രമല്ല, മറിച്ച് കോൺഗ്രസിന്റെ യുവ നേതൃത്വത്തെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് വിലയിരുത്തുന്നതിൽ തെറ്റില്ല. രാഹുലിനെതിരായ നീക്കത്തിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത് ഷാഫി പറമ്പിലിനെ തന്നെയാണ്. സി പി എമ്മിലെ മുതിർന്ന നേതാക്കളെയും പാലക്കാട് ജില്ലാ സെക്രട്ടറിയെയും വരികൾക്കിടയിലൂടെ സൂചനകൾ വിരൽ ചൂണ്ടുന്നതും ഇതിലേക്കാണ്. ഷാഫിയും രാഹുലും തമ്മിലുള്ള ആത്മബന്ധത്തെ പോലും വളച്ചൊടിച്ച് രാഹുലിന്റെ പേരിൽ ഷാഫിയെ പ്രതിക്കൂട്ടിലാക്കാനാണ് സൈബർ ഇടങ്ങളിലും പൊതുവേദികളിലും സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ മുന്നും പിന്നും നോക്കാതെ രാത്രിക്ക് രാത്രി അത്തരം കൂട്ടങ്ങളെയൊക്കെ പറപറപ്പിക്കുകയാണ് ഷാഫി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അത് രാഷ്ട്രീയമായിട്ട് പിന്നെ ആ, ആ, എന്നെ പറയുന്നതിന്റെ കാര്യം കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതവിടെ പറഞ്ഞോട്ടെ. പിന്നെ അതിനകത്തൊന്നും എനിക്ക് പ്രയാസമില്ല. ഞാൻ അവര് പറഞ്ഞത് കേൾക്കാനും തയ്യാറാണ്, മൂക്ക് പൊളിച്ചാൽ അതിനും തയ്യാറാണ്. പക്ഷെ ഒരു കാര്യം പറയേണ്ടത് ഞാൻ പറയാതിരിക്കും എന്നാരും ധരിക്കേണ്ടതുമില്ല എന്നുള്ളത് സ്നേഹത്തോടെ പറയാനും ആഗ്രഹിക്കും. ചെയ്യേണ്ടതും പറയേണ്ടതും നമ്മൾ നമ്മുടെ ര- പിന്നെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും.